ഇതൊരു റഫ് പ്രോഗ്രാമിംഗിലാണ്. അപ്പൊ ഇതൊരു ശരിക്കും ഞാൻ ഒരു സ്ട്രിങ് വരണം. പുള്ളിമാൻ പേട പോലെ നുള്ളി ഞാനാകെ.
കള്ളി കാന്താരി വെള്ളപ്പൂ പൂവേ മായാവി ഉള്ളിത്തോലെ പോലായി നീയേ മൂദേവി.
വിഷ്ണു ബ്രോ നമസ്കാരം.
നമസ്കാരം അഖിലേ.
ഈ സിനിമകളിലൊക്കെ പാട്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സുണ്ട്, എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ വളരെ സാധാരണക്കാർക്ക് വളരെ മനസ്സിലാവുന്ന തരത്തിൽ പഴയൊരു കാലത്ത് നിന്ന് മാറി ഇപ്പോൾ പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് സോങ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു A to Z process, അതായത് പാട്ടിൻ്റെ ട്യൂൺ ഉണ്ടാക്കുന്ന പോലെ ലിറിക്സ് ചെയ്യുന്ന മുതൽ റിതം ക്രിയേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറ്റില്ല എന്നറിയാം, എങ്കിലും അത്യാവശ്യം നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ അതൊന്ന് ചെയ്ത് കാണിക്കണം.
പണ്ടത്തെ ഇപ്പോഴത്തെ ഒരു റെക്കോർഡിംഗ് ചേഞ്ച് അല്ലെങ്കിൽ ഒരു സോങ് ക്രിയേഷൻ ചേഞ്ച് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ഓഫ് കമ്പ്യൂട്ടേഴ്സോ സോഫ്റ്റ്വെയർസോ തന്നെയാണ് ശരിക്കും. ഒരു മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എല്ലാം ഒറ്റ ടേക്കിൽ ഒരു ടേപ്പിലേക്ക് പോകുന്നൊരു ലെവലിലാണ് മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് സോഫ്റ്റ്വെയർസിലേക്ക് മാറി, ട്രാക്ക് ക്രിയേഷനൊക്കെ ഭയങ്കര ഈസിയായി. ഇപ്പം ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ക്യൂബേസ് ആണ്. അപ്പോൾ അതിൽ തന്നെ മിഡി സീക്വൻസിങ്, പ്രോഗ്രാമിങ്, അത് കഴിഞ്ഞ് പാടിക്കുക, എല്ലാം സിസ്റ്റത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഒരു വ്യത്യാസം മെയിൻലി.
ഓക്കെ, അപ്പോൾ നമുക്കൊരു പാട്ട് പാടുന്ന സമയത്ത് കൃത്യമായിട്ട് ഓരോ ലൈനായിട്ട് പാടി പാടി എടുക്കാനായിട്ടും സാധിക്കും.
അതെ അതെ അതെ.
പണ്ടത്തെ പോലെ ഒറ്റയടിക്ക് പാടണ്ട.
ഇല്ല, ഒറ്റ ടേക്ക് അങ്ങനെ അത് ഇതില്ല. അത് ആ ഒരു സിസ്റ്റം മാറിയിട്ട് വളരെ കാലമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ
നമുക്ക് ഓരോ ലൈനായിട്ടോ ഓരോ വാക്കായിട്ടോ ഒക്കെ പഞ്ച് ചെയ്യുന്നൊരു പരിപാടി ഉണ്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ. ഈ മ്യൂസിക്കിൻ്റെ ലോകത്തേക്ക് കടന്നു വരുന്നത് എപ്പോഴാണ്? ഒരുപക്ഷെ ആദ്യത്തെ സിനിമ മാൽഗുഡി ഡേയ്സ് ആയിരുന്നല്ലോ, 2014 ഇറങ്ങിയ.
അതെ, സിനിമ ആദ്യത്തത് മാൽഗുഡി ഡേയ്സ് ആയിരുന്നു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടാണ് ഞാൻ
പിന്നീട് വിന്നിൽ, ETV വിന്നിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന വളരി, ഋതിക സിംഗ് പ്രധാന വേഷത്തെത്തിയ അതിൻ്റെ മ്യൂസിക്
ETV നമ്മുടെ തെലുങ്ക് അതിൻ്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഞാൻ.
സിറ്റുവേഷൻ ഞാൻ തന്നെ പറയാം. അതായത് ഒരു യക്ഷിയോട് ഒരു നായകന് കടുത്ത പ്രണയം, അപ്പോൾ അതാണ് സിറ്റുവേഷൻ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എങ്ങനെ ഒരു ട്യൂൺ സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആ ഒരു സോങ് ജനിക്കുന്നത് തൊട്ടുള്ള ഒരു പ്രോസസ്സ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ,
യക്ഷിയോടാണേലും എന്താണേലും പ്രണയം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ലവ് ഒരു മൂഡാണ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്.
ഇതിന്റെ ഇപ്പൊ ഞാൻ പാടിയ ഒരു ട്യൂണിന്റെ ലിറിക്സ് ഇടുക, വാക്കുകൾ ഇടുക എന്നുള്ളതാണ് അടുത്തൊരു പ്രോസസ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതായത് അസ്ഥിക്ക് മജ്ജ പിടിപ്പിക്കുക എന്നുള്ളത് അത്രയേ ഉള്ളൂ.
ആക്ച്വലി അത്രേ ഉള്ളൂ.
ശരി, ഓക്കെ, നമുക്കപ്പോൾ അങ്ങനെ ഒരു ലിറിക്സ് പറ്റുമെന്ന് നോക്കാം.
ശരി,
ലിറിക്സ് ആയിട്ടുണ്ട്.
ഓക്കെ.
അടുത്തൊരു പ്രോസസ്സ് എന്താണ്?
അടുത്തത് നമുക്കൊരു ശ്രുതിയും ഒരു ബേസിക് താളം ഇട്ടിട്ട് മെട്രോണം ഇട്ടിട്ട് അതൊന്ന് ഡെമോ പാടിയെടുക്കുക എന്നുള്ളതാണ് അടുത്തൊരു പ്രോസസ്സ്.
ഓക്കെ, അപ്പോൾ ഡെമോ പാടാനായിട്ട് ചന്ദ്രേട്ടൻ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ചന്ദ്രേട്ടൻ മാധ്യമപ്രവർത്തകനാണ്, അതോടൊപ്പം തന്നെ സിംഗറുമാണ്. ഓക്കെ, അപ്പം പാട്ട് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി അല്ലേ
അടുത്ത പരിപാടി. ചോല കണ്ട കണ്ണകിനിയേ ഉള്ളിലോ പുള്ളിമാൻ പേട പോലെ നുള്ളി ഞാനാകെ.
പുള്ളിമാൻ പേട പോലെ.
ഇതൊരു റഫ് പ്രോഗ്രാമിങ്ങിലാണ്. അപ്പൊ ഇതൊരു ശരിക്കും ഞാൻ ഒരു സ്ട്രിങ് വരണം.
മഞ്ഞൊഴുകായി നീയേ ഞാൻ ചാരേ അമ്പരമായേ, ഞാനൊഴുകേ രാവേ നീ ചാകേ ഞാനൊരുമാകെ.
ഇപ്പം നമ്മൾ പാട്ട് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം ഓരോരോ ലൈൻസ് ആയിട്ട് നമുക്ക് പഞ്ച് ചെയ്യേണ്ട ഒരു ഫെസിലിറ്റി ഇപ്പം നമുക്കുണ്ട്. അപ്പോൾ ഒറ്റയടിക്കുന്നത് പാടേണ്ട കാര്യമില്ല. അപ്പം പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്.
എടുക്കുന്നത്? അപ്പോൾ ഓരോ ക്ലിപ്പായിട്ടാണ് ഇങ്ങനെ എടുത്ത് പോർഷനായിട്ട് എടുക്കുകയാണോ അല്ലേ?
ഓരോരോ അതെ അതെ, ഓരോരോ ഓരോരോ ലൈനായിട്ട് നമ്മളിങ്ങനെ എടുത്ത് പെർഫെക്റ്റ് ടേക്കിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്.
ഓരോരോ ലൈനായിട്ട്.
പറഞ്ഞൊരു സോങ് സിറ്റുവേഷൻ്റെ ഒരു പല്ലവിയാണ് നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പം പല്ലവി പല പല പോർഷൻസായിട്ട് പഞ്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ പാടുന്നതെന്ന് കാണാം നമുക്ക്.
ഉള്ളിലോരാന്തലായ വെള്ളിടി പോലെ മുല്ലപ്പൂ പല്ലു കൊണ്ടു നെഞ്ചൊരു കീരേ, പുള്ളിമാൻ പേട പോലെ തുള്ളി ഞാനാകെ. മുനപിച്ചും പോലെ നെല്ലിമരത്താരേ, ഞാനൊഴുകേ രാവേ നീ ചാകേ ഞാനൊരുമാകെ. പല പുതവാനേ നീ പാരിജാതവൂതേ, മഞ്ഞൊഴുകായി നീയേ ഞാൻ ചാരേ അമ്പലമായേ. കള്ളി കാന്താരി വെള്ളപ്പൂ പൂവേ മായാവി ഉള്ളിത്തോലെ പോലായി നീയേ മൂദേവി. കള്ളി കാന്താരി വെള്ളപ്പൂ പൂവേ മായാവി ഉള്ളിത്തോലെ പോലായി നീയേ മൂദേവി.
ശരി, അപ്പം നമ്മൾ സോങ് റെക്കോർഡ് ചെയ്തെടുത്തു. അപ്പം അടുത്തൊരു പ്രോസസ്സ് എന്തായിരിക്കും വരുന്നത്?
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പല്ലവിയാണ് ഇപ്പം റെക്കോർഡ് ചെയ്തത്. നോർമലി ഇപ്പം അടുത്ത അനുപല്ലവി എല്ലാം റെക്കോർഡ് ചെയ്യും. ജസ്റ്റ് ഡെമോൺസ്ട്രേഷൻ ആയതുകൊണ്ട് ഞാൻ പിന്നെ അതിലേക്ക് പോകുന്നില്ല. പല്ലവി ഇപ്പോൾ ഒരു അനുപല്ലവി എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് എൻ്റെ ഒരു പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ഞാൻ ഇനി ചെയ്യും.
ഉം. ഉം.
ഇനി ഒരു ഇതിപ്പോൾ ഒരു കംപ്ലീറ്റ് സ്കെൽറ്റൻ ആക്കി വെച്ചിട്ട് ഇനി അതിൻ്റെ മണ്ടയിലായിരിക്കും ഞാൻ എൻ്റെ പ്രോഗ്രാമിംഗ് സീക്വൻസിൽ പോകും. അല്ലെങ്കിൽ ഇനി അതിനകത്ത് ലൈവ് ഇൻസ്ട്രുമെൻറ്റ്സ് വേണം. ഇപ്പോൾ ഗിറ്റാറൊക്കെ ലൈവ് ആണെങ്കിൽ ഗിറ്റാർ ലൈവ് റെക്കോർഡ് ചെയ്യും.
ഉം.
അങ്ങനെ ആ പാട്ട് ഫുൾ പ്രോഗ്രാമിംഗ് സീക്വൻസിങ് കഴിഞ്ഞിട്ട് അത് മിക്സിംഗ് ആൻഡ് മാസ്റ്ററിംഗ് എന്നുള്ള സ്റ്റേജിലേക്ക് വിടുകയാണ് പതിവ്.
ശരി
അത് ഞാനായിരിക്കില്ല നോർമലി എൻ്റെ പ്രോസസ്സ് ചെയ്യുന്നത്, വേറെ മിക്സിംഗ് എഞ്ചിനീയേഴ്സ് ആയിരിക്കും ചെയ്യുന്നത്, മിക്സിംഗ് ആൻഡ് മാസ്റ്ററിംഗ് എഞ്ചിനീയേഴ്സ് ആയിരിക്കും ചെയ്യുന്നത്.
ശരി, നമുക്കതിൻ്റെ ഒരു സീക്വൻസ് ചെയ്യുന്ന ഒന്ന് രണ്ട്, നമുക്ക് സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് ചെയ്യുന്ന ഒന്ന് രണ്ട് ഡെമോ കൂടെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇതിപ്പോൾ ഒരു വെറും ഒരു റഫ് ഒരു ട്രാക്ക്. ഇപ്പോൾ ബേസിക്കലി ഇതിൻ്റെ ഒരു ബേസ് ഒരു പിയാനോ ഇട്ടിട്ട് പോകും. ഇപ്പോൾ ഈ പാട്ടിൻ്റെ
കാരണം ഈ പ്രോസസ്സ് ഒരു 2-3 ദിവസത്തെ വലിയ
വലിയൊരു പ്രോസസ്സാണ് ആക്ച്വലി. അത് കുറച്ചധികം പണി വരുന്ന പ്രോസസ്സ്.
അതെ, നമുക്കത്രയും.
ഇപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ഇതിൻ്റെ റൂട്ടൊരു പിയാനോ ഇട്ട് പോവുക, ശ്രുതി ഇത് ചെയ്യാനായിട്ട് പിയാനോ ഇട്ട് പോവുക.
ഓക്കെ,
എന്നിട്ട് ഇപ്പോൾ അടുത്തൊരു പോർഷൻ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ പാടിയിട്ട് ഒരു ഹൈ ഒരു വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ബാക്കിങ് കൊടുക്കുക. അതായത് ഇപ്പോൾ ഒരു ലൈക്ക് ഒരു സ്ട്രിങ്സ് ബാക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്ന. ഇപ്പം വോയിസ് ജസ്റ്റ് വോയിസ് ഓൺ ചെയ്ത് ഞാൻ കാണാം.
മുനപിച്ചും പോലെ നെല്ലിമരത്താരേ ഞാനൊഴുകേരാവേ നീ ചാകേ ഞാനൊരു മാകെ പല പുത്തവാനേ നീ പാരിജാതവൂതേ മഞ്ഞൊഴുകായി നീയേ ഞാൻ ചാരേ അമ്പലമായേ.
ഇങ്ങനെ ഇങ്ങനെ
മ്യൂസിക് ഡയറക്ടറിൻ്റെ മനോധർമ്മത്തിനനുസരിച്ച് ഇതുപോലുള്ള ഓർക്കസ്ട്രേഷൻസ് ആഡ് ചെയ്ത്,
അത് ഓർക്കസ്ട്രേഷൻസ് ആഡ് ചെയ്യുക. ഇപ്പോൾ ഇതിപ്പോൾ സ്ട്രിങ്സ് പാഡ് ഞാൻ ആഡ് ചെയ്തു ആ ഒരു ഹൈ വരുന്ന പോർഷൻസിൽ അതിൻ്റെ ബേസ് ആഡ് ചെയ്യുക, കൗണ്ടർ മെലഡീസ് ആഡ് ചെയ്യുക, ഹാർമോണൈസ് ചെയ്യുക. അങ്ങനെ അങ്ങനെ കുറച്ചധികം പ്രോസസ്സിലൂടെ അതിൻ്റെ സീക്വൻസിങ് നമ്മൾ തീർക്കുന്നത്. അതിനകത്ത് ലൈവ് ഇൻസ്ട്രുമെൻസും വരും, കൂടാതെ നമ്മൾ പ്രോഗ്രാം ചെയ്യുന്ന ഇലക്ട്രോണിക്കലി പ്രോഗ്രാം ചെയ്യുന്ന.
ലൈവ് ഇൻസ്ട്രുമെന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒറിജിനലായിട്ട് വായിച്ച് ഇതുപോലെ റെക്കോർഡ് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നു.
അതെ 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 അതെ. ഇവിടെ ഇതിൽ ഇപ്പം നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്ത് പോലെ തന്നെ നമ്മൾ ഗിറ്റാർസ് റെക്കോർഡ് ചെയ്യുക, അല്ലെങ്കിൽ ഡ്രംസ് റെക്കോർഡ് ചെയ്യുക.
ഓക്കെ, ആ ഓക്കെ.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്.
ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു സംഗതി വെച്ചിട്ട് ഇതെല്ലാം ചെയ്തെടുക്കാൻ സാധിക്കും.
നമുക്ക് ഒരു പരിധിവരെ നമുക്കതങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും.
പക്ഷേ ഈ ലൈവും ഇങ്ങനെ ചെയ്തെടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ്രോഗ്രാം ചെയ്തെടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം?
ഇപ്പൊ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്ത്യൻ ഫ്ലൂട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ഫ്ലൂട്ട് എന്നൊക്കെ പറയുന്നത് നമുക്ക് എത്ര പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും ഇന്ത്യൻ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു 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 ഭംഗിയുണ്ട്.
ഉം.
അത് നമുക്കൊരിക്കലും നമുക്ക് ചില ഒരു പക്ഷേ പ്രോഗ്രാമൊക്കെ റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ ഇപ്പോൾ ഒരു വയലിൻ സ്ട്രിങ് സെഷൻ ക്വാർട്ടറേറ്റ്, അപ്പോൾ അതൊക്കെ ഒരു ഹ്യൂമൻ ഫീൽ എന്ന് പറയുന്നത് എപ്പോഴും ഒരു മ്യൂസിക് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫീൽ വർക്കിംഗ് സാധനമാണ്. അത് എപ്പോഴും ലൈവ് എടുക്കുന്നതാണ് അതിൻ്റെ ഒരു ഇത്.
അതെ, യന്ത്രവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം
യന്ത്രവും മനുഷ്യനും തമ്മിലുള്ള ഡിഫറൻസ് ഡെഫിനറ്റ്ലി ഉണ്ട്. ഇപ്പം നമുക്കൊരു സൗകര്യം പ്രകാരം ഇതൊക്കെ ചെയ്യുമെങ്കിലും നമുക്ക് ലൈവ് ഇൻസ്ട്രുമെന്റ്സ് ചിലവ് കുറയ്ക്കാം, കോസ്റ്റ് ഭയങ്കരമായി കുറയും പ്രോഗ്രാം ചെയ്യുമ്പോഴത്തേക്ക്.
ഉണ്ട്. ചിലവ് കുറയ്ക്കാം അല്ലേ?
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ഈ റിയലിസ്റ്റിക് ആയിട്ടത് പ്രോഗ്രാം ചെയ്യുക എന്നുള്ളത് വേറൊരു സ്കില്ലാണ്. അതൊരു നല്ലൊരു പ്രോഗ്രാമർ ആണെങ്കിൽ അത് ചെയ്യാൻ പറ്റും. റിയലിസ്റ്റിക് ആയിട്ട് സ്ട്രിങ്സ് പ്രോഗ്രാം ചെയ്യുക, ബേസ് പ്രോഗ്രാം ചെയ്യുക എന്നുള്ളത് അത് വേറൊരു സ്കില്ല് തന്നെയാണ്. അതൊരു
ഇപ്പോൾ AI പോലുള്ള സാങ്കേതിക വിദ്യ വരുന്നു. അപ്പം മ്യൂസിക് ഡയറക്ടർ വേണ്ട, പാട്ടുകാരൻ വേണ്ട. അപ്പം അത് ഒരു അടിയാവോ ഭാവിയിൽ?
<laughs> AI C ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഇതെല്ലാം ഒരു ഫീൽ ഇവോക്കിംഗ് ഒരു സാധനമാണ് മ്യൂസിക് എന്ന് പറയുന്നത്. അപ്പം AI വന്നതുകൊണ്ട് മ്യൂസിക് ഇതിനെ ഇല്ലാതെ.
ഇപ്പോൾ റഹ്മാൻ സാറ് തന്നെ, മറ്റേ സോറി, നമ്മുടെ റഹ്മാൻ സാറ് ഒരു മരിച്ചുപോയ ഗായകൻ്റെ വോയിസ് ചെയ്തായിരുന്നു.
അതെ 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 ഇപ്പൊ ലാസ്റ്റ് ഒരു സിനിമയ്ക്ക് സി ഇതെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. ഇതൊരിക്കലും ഒരു മനുഷ്യനെ റീപ്ലേസ് ചെയ്യുന്ന ഒരു ഇതിലേക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ human to human feel convey ചെയ്യാൻ മെഷീന് അത്രത്തോളം ഇതാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത്.
നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്യും, ഡെഫിനറ്റ്ലി AI നമ്മളെ ഭയങ്കരമായി ഹെൽപ്പ് ചെയ്യും മ്യൂസിക് ക്രിയേഷൻ പ്രോസസ്സിൽ.